Hello, welcome back to my channel. ഇന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നമ്മുടെ വ്ളോഗ് കഴിയും കേട്ടോ. ഞാൻ വളരെ കുറച്ച് കാര്യങ്ങളെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. രാവിലെ തന്നെ വന്ന് നോക്കിയപ്പം നമ്മുടെ യമ്മി വാലിയുടെ കുറേ അധികം പ്രോഡക്ട്സ് വന്നിരിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലേ സ്കൂളിലാണ് ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കണം എന്നുള്ള നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ യമ്മി വാലിയുടെ കുറേ പ്രോഡക്ട്സാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്റെ ഹെൽത്ത് മുഴുവനായിട്ട് അങ്ങോട്ട് ഓക്കെ ആയിട്ടില്ല. ഇപ്പോഴും ചെറിയൊരു ഒരു കിറുക്കത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും കുറച്ചും കൂടി ബെറ്റർ ആയപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു നമുക്ക് എന്നാൽ പാച്ചുവിന് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആദ്യം ഡീകാത്തലോണിലേക്കാണ് പോയത്. പാച്ചുവിന് ഞാൻ സ്കേറ്റിംഗ് ഷൂ വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പം പാച്ചുവിന്റെ സൈസിലുള്ള ഷൂസ് അവൈലബിൾ അല്ല. ഒരു രണ്ട് സൈസും കൂടി വലിയ ഷൂസ് തൊട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം അത് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചേട്ടനോട് കുറേ പറഞ്ഞു, വേണ്ട ഇത്തവണ ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ചേട്ടന് പറ്റില്ല, എന്തെങ്കിലും പാച്ചുവിന് വാങ്ങിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ കേരള സ്റ്റോഴ്സിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. തോമുവിനെ കൊണ്ടുവന്നില്ല. തോമുവിനും ഡിവൈനും വീട്ടിലാണ്. കാരണം തോമു വന്നാൽ പിന്നെ ഈ കട മൊത്തം വാങ്ങിച്ചിട്ട് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് വന്നത്. പാച്ചുവിനാണെങ്കിൽ ടോയ്സിനോട് വലിയ ക്രേസും ഇല്ലാത്തതുകൊണ്ട് അവൻ അവിടെ ഒരു വീഡിയോ ഗെയിം കണ്ടപ്പോൾ അത് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അല്ലാണ്ട് അവന് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വേണമെന്നോ ഇഷ്ടമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാനും ചേട്ടനും ഇങ്ങനെ നോക്കുമായിരുന്നു, പാച്ചുവിന് ഇഷ്ടപ്പെടാവുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കുമായിരുന്നു. അവന് ഈ കാറ് അങ്ങനെയുള്ള ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ടോയ് ഷോപ്പിൽ പാച്ചുവിനെ കൊണ്ടുപോയാൽ നമുക്ക് കൺഫ്യൂഷനാണ്. കാരണം അവൻ എന്ത് ചോദിച്ചാലും അവൻ വേണ്ടാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാനാണ് കൂടുതലും അവന് വേണ്ടുന്ന ടോയ്സ് സെലക്ട് ചെയ്യാറ്. അവന് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒന്നും ടോയ്സിനെ സംബന്ധിച്ച് ഉണ്ടാവാറില്ല. അങ്ങനെ ചാക്കോച്ചനും ഒന്ന് രണ്ട് കിലുക്കവും കുറച്ച് ടോയ്സൊക്കെ എടുത്തു, പാച്ചുവിനും എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു പാച്ചുവിന് ഫിഷിംഗ് ഗെയിം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ കുറച്ച് നേരം ഇരുന്ന് കളിക്കാൻ നല്ലതാണ്, കോൺസെൻട്രേഷന് നല്ലതാണ്. മാത്രമല്ല എനിക്കിത് ഭയങ്കര നൊസ്റ്റാൾജിക്കുമാണ്. എനിക്കുണ്ടായിരുന്നു എന്റെ ഇതിനേക്കാളും നല്ലതായിരുന്നു കേട്ടോ. എന്റെ പുറത്തുനിന്ന് ഗൾഫിൽ നിന്ന് ഞങ്ങളൊരു കസിൻ കൊണ്ടുവന്നിട്ടുള്ളൊരു ഫിഷ് ഫിഷിംഗ് ഗെയിമായിരുന്നു. അത് നല്ല ക്വാളിറ്റി സാധനമായിരുന്നു, ഇതത്ര പോരാ. അപ്പോൾ എന്റെ ആ സമയത്ത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇഷ്ടപ്പെട്ട് കളിച്ചിരുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പാച്ചുവിന് ഇത് വാങ്ങിക്കൊടുക്കാം. അപ്പോൾ എനിക്ക് തോന്നി നല്ലതാണ്, കുറച്ച് നേരം ഇരുന്ന് ക്ഷമ ക്ഷമയോടുകൂടി കളിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. മാത്രമല്ല തോമൂനും കൂടി ഷെയർ ചെയ്ത് കളിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫിഷിംഗ് ഗെയിമാണ് വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്ന് പാച്ചുവിന് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഇതെങ്ങനെയാണ് കളിക്കുക എന്നുള്ളത്. തോമുക്കെ ഓൾറെഡി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നേരത്തോടെ മൂപ്പര് ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ശരിക്കും തോമുവിനും പാച്ചുവിനും ഒരുമിച്ച് കളിക്കാൻ കൂടിയാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ തൽക്കാലം ഞാൻ പാച്ചുവിനെ കാണിച്ചു കൊടുക്കുകയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളതൊക്കെ. പിന്നെ തോമുവിനും ഒന്ന് രണ്ട് ടോയ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പാച്ചുവിന് ഞാൻ എന്ത് വാങ്ങിക്കണം എന്ന് കുറേ ഇരുന്ന് ആലോചിച്ചു. ഞാൻ പിന്നെ വിചാരിച്ചു വെറുതെ ടോയ്സും അതും ഇതും വാങ്ങിച്ച് കാശ് കളയണ്ട. മാത്രമല്ല മമ്മിയും ഡാഡിയും കുറേ ചോദിച്ചു എന്താ മേടിക്കണ്ടേ പാച്ചുവിന് എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു തൽക്കാലം ടോയ്സ് ആയിട്ടൊന്നും വാങ്ങിക്കണ്ട, നമുക്ക് എന്തെങ്കിലും അല്ലാണ്ട് എന്തെങ്കിലും വാങ്ങിക്കാം എന്ന് ഞാൻ പറഞ്ഞു. വാങ്ങിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സേവിങ്സ് പോലെ അവൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നാളെ മേലാക്കം അവനും അതൊരു കാര്യത്തിലേക്ക് ഉപയോഗമാവുമല്ലോ. പിന്നെ ഇപ്പോഴത്തെ ഒരു സന്തോഷത്തിന് തൽക്കാലം ഇതിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ബർത്ത്ഡേ അവൻ്റെ ഇഷ്ടം പോലെ തന്നെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ കുഞ്ഞൊരു സെലിബ്രേഷനൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവനെ ഹാപ്പി ആക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാൻ ദേ അവിടെ പുതിയതായിട്ട് കണ്ടൊരു സാധനമാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മാജിക് ബുക്കാണ്. ഈ പെന്നിൻ്റെ ഉള്ളിൽ നമ്മൾ വെള്ളം ഫില്ല് ചെയ്തിട്ട് ഈ ഇതിലൊന്ന് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുമ്പം ഇതിൽ കളർഫുൾ ഇമേജസ് വരും. പാച്ചൂന് ഞാൻ ആനിമൽസിൻ്റെയും തോമുവിന് പിന്നെ അവന് എപ്പോഴും വണ്ടികളോടാണ് ഇഷ്ടം. അപ്പോൾ വണ്ടികളുടെ ഇമേജസ് വരുന്ന രണ്ട് മാജിക് ബുക്സ് വാങ്ങിച്ചു. എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിട്ടോ. ഇതിനി ഉണങ്ങിക്കഴിഞ്ഞാൽ അത് വീണ്ടും പ്ലെയിൻ ആവും. വീണ്ടും നമ്മളത് വെച്ച് വാട്ടർ ഫില്ല് ചെയ്തിട്ട് നമ്മളിങ്ങനെ സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇമേജസ് ഒക്കെ വരും. അതിൽ പാച്ചുവിൻ്റെ ഫുൾ ഇങ്ങനെ ആനിമൽസാണ്. അപ്പോൾ അവന് ശരിക്കും എന്താ പറയുക, ആനിമൽസിനെ പഠിക്കാനും അല്ലെങ്കിൽ ആനിമൽസിനെ ഇങ്ങനത്തെ ഇമേജസൊക്കെ അവന് ഇഷ്ടമാണ്. കാറിനേക്കാളൊക്കെ അവന് ഇങ്ങനത്തെയാണ് ഇഷ്ടം. തോമുന് കാറുകൾ, വണ്ടികൾ, ജീപ്പ് അങ്ങനത്തെ ഐറ്റംസാണ് തോമുവിന് ഇഷ്ടം. അപ്പോൾ രണ്ട് പേർക്കും രണ്ട് പേരുടെ ടേസ്റ്റിന് പറ്റുന്ന രണ്ട് ബുക്സ് വാങ്ങിച്ചു കേട്ടോ. ശരിക്കും നല്ല വെറൈറ്റി ബുക്സ് ആയിട്ടുണ്ട്. എനിക്ക് ചെറുപ്പത്തിലൊരു പെൻസിലുകൊണ്ട് സ്ക്രാച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇമേജസ് വരുന്ന ഒരു ബുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ വേഗം അത് മേടിച്ചു. പിന്നെ അതായത് പാച്ചു ഇത് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു പിയാനോ ആണ്, കുഞ്ഞൊരു പിയാനോ ആണ്. അപ്പോൾ അത് അവൻ അവൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച തന്നെ എന്നാൽ ശരി അതിരിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം അവൻ അങ്ങനെ പ്രത്യേകിച്ച് ടോയ്സിനോടൊന്നും ഇഷ്ടം പറയാറില്ല. ഇതാദ്യമായിട്ട് പറഞ്ഞു കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി അത് എടുത്തോട്ടെ എന്ന് ഡോൺ ചേട്ടൻ പറഞ്ഞു. അതെടുത്തു. ഇപ്പോൾ ദേ പാച്ചു ദേ വാട്ടർ പെൻ വെച്ചിട്ട് അതിൽ ദേ പണിതുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് പാച്ചുവിന് രണ്ട് മൂന്ന് വട്ടം മോഷൻ കുറച്ച് ലൂസായിട്ട് പോയി. അപ്പോൾ എനിക്ക് ടെൻഷനായി. മമ്മി പറഞ്ഞു വേഗം ഒന്ന് ഡോക്ടറുടെ അടുത്ത് കൺസൾട്ട് ചെയ്തോ, കാരണം ഇനിയിപ്പോൾ രാത്രിയാകുമ്പോൾ അത് കൂടിയാൽ കൂടുതൽ ബുദ്ധിമുട്ടാവില്ല. അപ്പം ഞങ്ങൾ വേഗം ദാ കാരുണ്യ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഞാനും ഡാഡിയും പാച്ചുവും കൂടിയിട്ടാണ് പോകുന്നത്. ശരിക്കും ഡോൺ ചേട്ടൻ ഡിവൈനൊക്കെ ഓൾറെഡി കിടക്കാൻ പോയി. ഞാൻ അവനെ കുളിപ്പിക്കാൻ എടുത്തപ്പോഴാണ് വീണ്ടും പോയി കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി അങ്ങോട്ട് പോവാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ദേ കാരുണ്യ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്രതീക്ഷിതമായ സമയത്തൊരു ഹോസ്പിറ്റൽ യാത്ര.
ശരിക്കും പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും മമ്മിക്കൊക്കെ ഒരു ടെൻഷൻ, ഇനി രാത്രി വല്ല ബുദ്ധിമുട്ട് അധികമായിട്ട് വന്നാലോ. പിന്നെ പാച്ചു ഓൾറെഡി എന്താ പറയുക ക്ഷീണിച്ചിരിക്കുകയാണ്, ഇനി ഇതും കൂടി ആയാൽ ഒന്നും കൂടി അവൻ ക്ഷീണിച്ച് പോവുമല്ലോ എന്നുള്ള ടെൻഷനിലൊക്കെ എന്നാൽ ശരി ഡോക്ടറിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. പിന്നെ നമുക്ക് തൊട്ടടുത്തും സൗകര്യങ്ങളുള്ള കാരണം കുഴപ്പമില്ല. അപ്പം അങ്ങനെ അവിടെ നിന്ന് തന്നെ മെഡിസിൻസൊക്കെ അവന് കൊടുത്തു. കാരണം ഇവന് മെഡിസിൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഡോസ് അവിടെ നിന്ന് തന്നെ കൊടുത്തു. അടുത്ത കരച്ചിലും ബഹളമൊക്കെ കഴിഞ്ഞ് ദേ അപ്പാപ്പൻ്റെ കൂടെ ഇരിക്കുവാണ്. അപ്പോൾ അപ്പാപ്പൻ ഉപദേശിക്കുകയാണ് പാച്ചുവിനെ, മരുന്ന് കുടിക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഉപദേശം കൊടുക്കുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് ഒരു ആൻറ്റിബയോട്ടിക്കും കഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഡോക്ടറിനൊക്കെ കണ്ട് മെഡിസിനൊക്കെ മേടിച്ച് നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നൊരു സെൽഫി എടുത്തിട്ട് ഡിവൈനെ സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഡിവൈൻ ദേ ഞെട്ടി തരിച്ച് എന്ത് പറ്റിയാവോ, കാരണം പോണ സമയം വരെ റൂമിലേക്ക് കയറുന്ന നേരം വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വരെ ഡിവൈനും അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ആൻറ്റിബയോട്ടിക് കൊടുക്കുകയാണ്. ആദ്യം ആസ് യൂഷ്വൽ അവൻ റിജക്റ്റ് ചെയ്തു. പിന്നെ അപ്പാപ്പനും അമ്മാമ്മയും എന്തൊക്കെയോ കോമാളിത്തരവും ഗോഷ്ടിയൊക്കെ കാണിച്ച് ജ്യൂസാന്നൊക്കെ പറഞ്ഞ് ദേ കൊടുത്തു അവന്.
അങ്ങനെ ഞങ്ങളുടെ രാത്രിയിലത്തെ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇതേ വീട്ടിലേക്ക് തിരിച്ചെത്തി. പാച്ചുവിന് മെഡിസിനൊക്കെ കൊടുത്തു. ദേ കണ്ട ആശാൻ ഇങ്ങനെ കിടപ്പുണ്ട്, അവന് യാതൊരു കുഴപ്പമില്ല അല്ലേ പാച്ചു? ഉറുമ്പിന് യാതൊരു കുറവുമില്ല. ബാക്കി കാര്യങ്ങളൊക്കെ പിൻ പുറകെ ഇങ്ങനെ നടക്കുന്നു മാത്രം അല്ലേ പാച്ചു? ഇനി ഉറങ്ങാൻ പോവാം, ഉറങ്ങാം. ഈശോ, ഇപ്പൊ ഇങ്ങനെയാണ് ഉറങ്ങാറാകുമ്പോ എന്നെ ഇങ്ങനെ ഉന്തി കിടത്തിയിട്ട് അമ്മ കിടക്ക് അമ്മ കിടക്ക് എന്ന് പറഞ്ഞിട്ട് എൻ്റെ മേത്ത് കയറി കിടന്ന് ഉറങ്ങും. അങ്ങനെയാണ് ഞങ്ങളുടെ ഉറക്കം അല്ലേ പാച്ചു? അപ്പൊ അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു കേട്ടോ. പക്ഷെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കൂട്ടണ്ടല്ലോ ഇനി അങ്ങനെ ഇത് ആവണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് വേഗം കൊണ്ടുപോയത്. രാത്രി പ്രശ്നം ഉണ്ടായിട്ട് കൊണ്ട് ഓടണേക്കാളും നല്ലതല്ലേ അപ്പം തന്നെ കൊണ്ടുപോണത്. അപ്പം അതുകൊണ്ട് വേഗം കൊണ്ടുപോയതാണ്. ഭാഗ്യത്തിന് മെഡിസിൻ വലിയ കുഴപ്പമില്ലാണ്ട് അവൻ കഴിച്ചു. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇനി ഞങ്ങൾ കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. പാച്ചു ബൈ പറഞ്ഞേ, ബൈ.